ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും.
ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ ഇന്നിങ്ങനെ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും എന്താ ഇപ്പം ഉമ്മയും മോളും കൂടി ഇങ്ങനെ ഒരുങ്ങി വന്നിണെന്ന്. ഒരുങ്ങിയിട്ടൊന്നുമില്ല കേട്ടോ. പിന്നെ ഇന്നിപ്പോൾ ഇവക്ക് ലീവാണ്. ആയിഷമോള് സ്കൂൾക്ക് പോയിട്ടുണ്ട്. ആയിഷമോൾക്കൊരു സംശയമുണ്ട്, ഇവക്ക് ലീവുള്ളത് കൊണ്ട് ആയിഷമോള് പോകില്ല എന്നൊക്കെ പറഞ്ഞ്. ഞാൻ പറഞ്ഞാണ് പൊയ്ക്കോ, പിന്നെ ആലിയാക്ക് പതിനൊന്ന് മണിക്കാണ് സ്കൂളെന്ന് പറഞ്ഞിട്ട് പറഞ്ഞയച്ചതാണ് കേട്ടോ. ഇനിയിപ്പോൾ ഈ വീഡിയോ എങ്ങനെയെങ്കിലും കാണാനിടയാവുകയാണെങ്കിലോ ഇവിടെ ഭയങ്കര ഒച്ചപ്പാടേക്കാരം.
ഇവിടെ വെറുതെ
ഇജ്ജ് നിന്നോ, എന്നാലല്ലേ ഫുള്ള് കാണുള്ളൂ. ഫുള്ളല്ല, കുറച്ചൊക്കെ. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ എൻ്റെ ചാനലിൻ്റെ പേര് എൻ്റെ മക്കളെ പേരാണ് കേട്ടോ, liyarana and family എന്നാണ്. അപ്പോൾ ലിയ എന്നെ എല്ലാവരും ലിയത്ത ലിയത്ത എന്ന് വിളിക്കും. ലിയ ശരിക്കും ഇവളാണ്, ആലിയ.
ആലിയാൻ്റെ എ മാറ്റിയതാണ് കേട്ടോ.
ആലിയാൻ്റെ എ മാറ്റിയിട്ട് ലിയ എന്ന് ഇവളും, ആയിഷ റന എന്നുള്ളത് മറ്റേ മോളാണ്, ചെറിയ മോള്.
ആയിഷ മാറ്റിയിട്ട് റനാന്നാക്കി.
ആയിഷ മാറ്റിയിട്ട് റന എന്ന് ഇട്ടതാണ്. ഇപ്പോൾ liyarana&family എന്നാണ് ചാനലിൻ്റെ പേര്. അപ്പോൾ അതെല്ലാവർക്കും അറിയാലോ, അറിയാത്തവരോടാണ് പറയുന്നത്. പിന്നെ നമ്മളെ ചാനൽ തുടങ്ങിയ ആൾ എൻ്റെ കാക്കാൻ്റെ മോളാണ്. ഓളാണ് ഇതിന് ഫുൾ സപ്പോർട്ട് ആദ്യം തന്നത്.
മിന്നു മിസ്രിയ,
മിന്നു, മിസ്രിയ മിന്നു എന്ന് നമ്മളെ മിന്നു എന്നാണ് വിളിക്കുക.
ഞങ്ങളിവിടെ മിന്നു എന്നാ വിളിക്കുക, ശരിക്കത്തെ പേര് മിസ്രിയ.
അവളുണ്ടാവേണ്ടായിരുന്നു ആദ്യമൊക്കെ. ഇപ്പോൾ അവർ ഇവിടുന്ന് മാറിയതിൻ്റെ ശേഷം പിന്നെ അവൾ പത്താം ക്ലാസ്സാണ്, അവൾ ഒമ്പത്. അപ്പോൾ കുറച്ച് ട്യൂഷനും കാര്യമൊക്കെ ആയിട്ട് തിരക്കിലുമാണ് ആൾ. പിന്നെ എൻ്റെ ഒരു അനിയത്തിൻ്റെ മോനുണ്ട്, മോനു എന്ന് നമ്മൾ വിളിക്കുക, റബി മോന്. അവനും ഉണ്ടായിരുന്നു കേട്ടോ നമ്മളെ ചാനൽ തുടങ്ങിയ തുടക്കത്തിൽ. ഓൻ്റെ എല്ലാ ആദ്യം തന്നെ നമ്മളിട്ട വീഡിയോ, ഓൻ ചെടി അനക്കണ വീഡിയോ എല്ലാം ആദ്യം തന്നെ ഇട്ട് ആയിഷ ഓനും കൂടിയുള്ള ആ ഒരു പാടവരമ്പത്തിലൂടെ എന്നുള്ള.
ആയിഷയോനും ഒരു പാടവരമ്പത്ത്
പിന്നെ നമുക്കത് എന്തോ ആയപ്പോൾ ഞാൻ ഒഴിവാക്കിയില്ലേ, ഒഴിവാക്കണ്ടില്ലേനു. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മളെ ഒരു യൂട്യൂബ് ചാനലിൻ്റെ തുടക്കം. അങ്ങനെ നമ്മളെ യൂട്യൂബ് ചാനൽ ആ കൊറോണ ടൈമിലാണ് തുടങ്ങി നമ്മൾ, അല്ല അല്ലേ?
കൊറോണ കൊറോണ കഴിഞ്ഞിട്ട് കഴിഞ്ഞതിൻ്റെ
ആ കൊറോണയിൽ നിന്നൊക്കെ ഒന്ന് റെഡി ആയതിന് ശേഷം എൻ്റെ കാ താത്തിയും കുട്ടികളും ഇവിടെ വന്നതിൻ്റെ ശേഷം ഞാൻ മിന്നുവിനോട് പറഞ്ഞു, നമുക്കൊരു ചാനൽ തുടങ്ങിയാൽ എന്താ, വെറുതെ വെറുതെ ഒന്നും തുടങ്ങാം, എന്താവുന്നൊന്നും ഒന്നും നമുക്കറിയില്ല, നമുക്കൊന്ന് തുടങ്ങാമെന്ന് പറഞ്ഞു.
ജസ്റ്റ് ഒന്ന് പറഞ്ഞിട്ടുള്ളൂ, അപ്പോഴേക്കും ഉണ്ടാക്കിയത്.
അങ്ങനെ ഞങ്ങൾ ചാനൽ തുടങ്ങി. ചാനൽ തുടങ്ങി ഒരു ഒന്നര വർഷമായപ്പം ചാനൽ മോണിയായി. അവിടെ നിന്ന് ഒരു വർഷമായി ഡോളർ തികഞ്ഞ്. അപ്പോൾ ഡിസംബറിൽ ഡോളർ തികഞ്ഞിട്ടുണ്ട്. തികഞ്ഞ് നമുക്ക് ജനുവരി ഇരുപത്താറ് ഇരുപത്തൊന്ന് ടു ഇരുപത്താറിന് കിട്ടും എന്നിങ്ങനെ മെസ്സേജ് കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം എനിക്കിതിൻ്റെ ഒരു കാര്യങ്ങളൊന്നും അറിയില്ല.
ഇനി ഇവിടെ പറയാൻ പോണേ ഉമ്മാൻ്റെ അടുത്ത് പറ്റിയ ഒരബദ്ധമാണ്.
ആ അതെ. അപ്പോൾ എനിക്ക് പറ്റിയ അബദ്ധമാണ് ഞങ്ങളോട് പറയുന്നത്. ഒന്നല്ല രണ്ടെണ്ണം പറ്റിയിട്ടുണ്ട് കേട്ടോ. അത് രണ്ടും ഇതിൽ ഉൾക്കൊള്ളിക്കും, അതിനാണ് ഇവളെയും കൂടി ഞാൻ കൂട്ടിയത്. അപ്പം എല്ലാവരും ശ്രദ്ധിച്ച് കേൾക്കുക. അപ്പം ഞാൻ എന്താക്കി, മോണിയായ സമയത്ത് മോണി ആവുന്ന ആ സമയത്ത് നമ്മൾ ബാങ്കിൻ്റെ ഡീറ്റെയിൽസ് കൊടുക്കുമല്ലോ. ബാങ്ക് ഡീറ്റെയിൽസ് കൊടുത്തപ്പോൾ ഇനി എൻ്റേതെന്താ വെച്ചാൽ എനിക്ക് ആകെ ഒരു അക്കൗണ്ടുള്ളൂ. അത് ഞാൻ എടുത്തത് ഗ്രാമീൺ ബാങ്കിലാണ്. അപ്പോൾ ആ ഗ്രാമീൺ ബാങ്കിൽ എടുക്കാൻ കാരണം ഞാൻ കുറച്ച് ചെറു കുറച്ചും കൂടി പ്രായക്കുറവുള്ള സമയത്ത് എനിക്കൊരു അക്കൗണ്ടൊന്നുമില്ല. അപ്പോൾ എൻ്റെ ഇതേമാതിരി എൻ്റെ എന്തോ ഒരു അത്യാവശ്യം വന്നപ്പോൾ എൻ്റെ അമ്മായിൻ്റെ മോൾ തന്നെയാണ് എന്നെ ഒരു അക്കൗണ്ട് എടുക്കുക എടുത്തത്. നമ്മൾ ഈ വീടിൻ്റെ കാര്യത്തിനാ എന്തോ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് അക്കൗണ്ട് എടുക്കുക അക്കൗണ്ട് എടുക്കുമെന്ന് പറഞ്ഞ് ഞാൻ അന്നും ഈ എനിക്ക് കുറേ സമയം വെയിറ്റ് ചെയ്തിരിക്കാൻ എനിക്ക് അന്നും ഇന്നും മടിയാണ് കേട്ടോ. അപ്പം ഞാനെന്താക്കി, തിരക്കില്ലാത്തൊരു ബാങ്ക് പോയിട്ട് ഒരു അക്കൗണ്ട് എടുത്ത്. അന്ന് ഞാൻ വേങ്ങര തറവാട്ടിൽ നിൽക്കുന്ന കാലമാണ്. അവിടെ പോയിട്ട് ഞാനൊരു അക്കൗണ്ട് എടുത്ത് അത് കുഴപ്പമില്ലാതെ എല്ലാ കാര്യങ്ങളും അതുകൊണ്ട് ഇങ്ങനെ മുന്നോട്ട് പോയി. അങ്ങനെ അവിടുന്ന് വേങ്ങരന്ന് ഇങ്ങോട്ട് മാറി, ഇങ്ങോട്ട് മാറിയപ്പോഴും ആ ബാങ്ക് തന്നെയാണ് കേട്ടോ, വേറെ ബാങ്കൊന്നും ഞാൻ പോയിട്ടില്ല. അങ്ങനെ ഇപ്പോൾ ഇവിടെ കുടുംബശ്രീൻ്റെ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് ഞാൻ ആ ബാങ്ക് ഒന്ന് ട്രാൻസ്ഫർ ചെയ്യണം, അത് അച്ഛനമ്പലത്തിൻ്റെ ആ ഒരു ബ്രാഞ്ചിലേക്ക് മാറ്റണം എന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു മാറ്റാൻ എന്തൊക്കെ വേണ്ടേന്ന് ചോദിച്ചു. വേണ്ടേ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, അല്ല അവിടുന്ന് പറഞ്ഞു ഞങ്ങൾ ഇവിടുന്ന് തന്ന ചെക്ക് ഫുള്ള് വേണം, നിങ്ങൾ ഉപയോഗിച്ചിട്ടില്ല, ഇവിടെ കാണുന്നില്ല, പിന്നെ ഒരു അപേക്ഷ എഴുതി തരും വേണമെന്ന്. ആ ചെക്ക് ഇവിടെ വന്ന് നോക്കിയിട്ട് എത്രയായിട്ട് കാണുന്നില്ല. ഏതായാലും ഏഴ് ചെക്കിൻ്റെ ഞാൻ അവിടെ കൊടുത്തിട്ടുണ്ട്, ബാക്കി രണ്ട് ചെക്കിൻ്റെ കയ്യിലുണ്ട്. ഒരു ചെക്ക് ഞാൻ എന്തോ തെറ്റിയിട്ട് കീറിയിട്ടും ചെയ്ത്. അങ്ങനെ എല്ലാം കൂടി ആയി ട്രാൻസ്ഫറിന് കൊടുത്ത് അന്ന് ആ കൊടുത്തുങ്ങാണ്ട് ഞാൻ അങ്ങോട്ട് പോകുന്നതാണ്. അത് മാറിക്കണോ ഇല്ലയെന്നൊന്നും എനിക്കറിയില്ല. അവിടെ ഒരു ബാങ്കിൻ്റെ ഒരു പ്രശ്നം അവിടെ കിടക്കുന്നുണ്ട്. ഞാനും ആ ബാങ്കിലെ ആൾക്കാരായിട്ട് അങ്ങനെ ഒരു പ്രശ്നം അവിടെ കിടക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിലാണ് നമ്മളെ ഈ ഡോളർ തികഞ്ഞപ്പോൾ ഈ മാസം ഉള്ളത് പിന്നെ അടുത്ത മാസം അങ്ങനെ അങ്ങനെ പ്രതീക്ഷിച്ചിങ്ങനെ നിൽക്കുമ്പോൾ നിൽക്കണ സമയത്താണ് എന്നോട് നമ്മളെ അതിൻ്റെ ഇടയിൽ നമ്മളെ ഈ മറിയം ജുമാനൻ്റെ ഓരോ കാര്യത്തിന് വേണ്ടിയിട്ട് നമ്മളിങ്ങനെ ബുള്ളറ്റ് മാനുക്കാനെ കോണ്ടാക്ട് ചെയ്തിരുന്നു. അവർ നമ്മളെ കാണലുണ്ട്, അതുപോലെ നമ്മളവിടെ പോവലുണ്ട്. അപ്പോൾ എനിക്കൊരു സംശയത്തിന് വേണ്ടിയിട്ട് ഞാൻ മാനുക്കാൻ്റെ അടുത്ത് ഞാൻ ചോദിച്ചു, നമുക്ക് എന്തെങ്കിലും ഇനി ചെയ്യാൻ ബാക്കിയുണ്ടോ എന്ന് ചോദിച്ചു. മാനുക്ക എന്നോട് എടുത്തേക്ക് ചോദിച്ചു, ആരെങ്ങളോട് ഗ്രാമീണ ബാങ്ക് കൊടുക്കാൻ പറഞ്ഞത് എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു ആ ഒരു ഇതേ എനിക്കുള്ളൂ, എനിക്ക് കൂടുതലായിട്ടൊന്നും വേറെ ഏതോ അക്കൗണ്ടൊന്നും ഇല്ല, ഇനി വേണമെങ്കിൽ നമുക്ക് അക്കൗണ്ട് വേറെ എടുക്കാമല്ലേ, അതല്ലേ നല്ലത്. അപ്പം എന്നോട് പറഞ്ഞു വേറെ എടുത്ത് കൊടുക്കുമ്പോൾ കുറച്ച് പ്രശ്നമായിരിക്കും, എന്നാലും നമുക്ക് നോക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ എന്താക്കി, ഇവിടുന്ന് ഞാൻ പോയി കനറയിൽ പോയി ഒരു അക്കൗണ്ട് എടുത്ത് അവിടെ ചെന്ന് പിന്നെ അവിടെ ചെന്നപ്പോൾ പറഞ്ഞ് കുഴപ്പമൊന്നുമില്ല, ഇവിടെ അതൊക്കെ പറ്റുമെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഈ ഗ്രാമീൺ ബാങ്കിനുള്ളൊരു പ്രശ്നമാണ് ഞാൻ പറഞ്ഞത്. അവർ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് ഷിഫ്റ്റ് കോഡ് തരൂല. ഷിഫ്റ്റ് കോഡ് തരണമെങ്കിൽ തന്നെ ഗ്രാമീൺ ബാങ്കിൻ്റെ ഇവിടുത്തെ മെയിൻ ബാങ്ക് എടുക്കുന്നത് മലപ്പുറമാണ്.
അതിനെന്തൊക്കെയോ പ്രശ്നങ്ങൾ പറഞ്ഞു. ഞാനല്ല പോയത് കേട്ടോ, മിന്നുവിൻ്റെ താത്തയാണ് പോയത്. എന്തോ പ്രശ്നങ്ങൾ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു അതവിടെ കിടക്കട്ടെ എന്ന് പറഞ്ഞു, ഇനി അതിൻ്റെ ബാക്ക് പോകണ്ട, എന്നാൽ വേഗം പോയിട്ട് കനറാ ബാങ്ക് പോയിട്ട് അതിൻ്റെ ഷിഫ്റ്റ് കോഡ് വാങ്ങി വാ. ഓള് ക്ലാസ്സിന് പോയപ്പോൾ ഓളോട് ഞാനിതൊക്കെ പറഞ്ഞത്, ഞാനും ഓളും കൂടിയാണ് കനറാ ബാങ്ക് പോയതും. അങ്ങനെ അവിടെ പോയി ഷിഫ്റ്റ് കോഡ് ചോദിച്ചപ്പോൾ പെട്ടെന്ന് അവർ തന്നു കേട്ടോ. പെട്ടെന്ന് തന്ന് ഞാൻ എൻ്റെ എന്താ പറയുക ഈ ഒരു ഡീറ്റെയിൽസ് കൊടുത്തു കൊടുത്ത് ഞാൻ ആ ബാങ്കിൻ്റെ ഇതടെ മാറ്റി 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 ഷിഫ്റ്റ് കോഡും കാര്യങ്ങളൊക്കെ കൊടുത്ത് രണ്ട് ദിവസം കഴിഞ്ഞപ്പം ഡോളർ നോക്കുമ്പോൾ കാണുന്നില്ല.
ഇതെന്താ ആയതെന്ന് പറഞ്ഞില്ലല്ലോ.
അല്ലാ, ഞാൻ ആകെ പേടിച്ചു. ബാങ്കും മാറിയെടുത്തു, മറ്റിലൊക്കെ വന്നതുമില്ല, എൻ്റെ ഡോളറും പോയോ എന്ന് വിചാരിച്ചു. പിന്നെ അവിടെ മെയിൽ വന്നു, ആഡ്സെൻസിക്ക് കയറിയിട്ടുണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ ഞാനിങ്ങനെ ഫോണ്, അതുവരെ എനിക്ക് കുറച്ച് തിരക്കുള്ള ആളാണ് ഞാൻ, ഭയങ്കര പണിയും കാര്യങ്ങളൊക്കെ കാരണം ഞാൻ ഒന്ന് ഫ്രീ ആയിട്ട് ഇരിക്കുന്ന സമയത്ത് ഫോണെടുത്ത് ഇങ്ങനെ നോക്കിയപ്പം എൻ്റെ കയ്യിൽ നിൽക്കെ തന്നെ എനിക്കൊരു മെസ്സേജ് വന്നു, കനറാ ബാങ്കിലേക്ക് പൈസ ചാടിയതായിട്ട്. അൽഹംദുലില്ലാ. അപ്പോൾ ഒരു സന്തോഷമായി. വേഗം ഞാൻ ആലിയാൻ്റെ അടുത്തും ആ
ഉമ്മാക്ക് പറ്റിയ അബദ്ധം എന്താ വെച്ചാൽ ഈ എന്താ പറഞ്ഞു, അതല്ല, ഈ പൈസ ഇങ്ങോട്ട് നമ്മളെ വരാതിരിക്കണേൻ്റെ ആ മറ്റേ സാധനം കൊടുക്കല്ലേ, ആ ആ സാ അത് ഉമ്മച്ചി കൊടുത്തില്ല.
ഗ്രാമീൺ ബാങ്കിൽ ഇത് കൊടുത്ത് ഏ ഷിഫ്റ്റ് കോഡ് ഷിഫ്റ്റ് കോഡ് കൊടുത്തില്ല. ഷിഫ്റ്റ് കോഡ് ഷിഫ്റ്റ് കോഡ് കൊടുക്കാനും വേണ്ടിയിട്ട് ബാങ്കിൽ പോയപ്പം അവിടെ അവർ തന്നതുമില്ല. അവർ പറഞ്ഞു ഇവിടുന്ന് അങ്ങനെ നേരിട്ട് ഉണ്ടോ എന്തൊക്കെ പറഞ്ഞു, കുറച്ച് ബുദ്ധിമുട്ടാണ് ഡോളർ വരാൻ. അപ്പം എനിക്ക് പറയാനുള്ളത്, നമ്മളെ മോണി ആക്കാൻ നമ്മൾ അപ്ലൈ കൊടുക്കുമ്പോൾ ബാങ്കിൻ്റെ ഡീറ്റെയിൽസ് കൊടുക്കുമ്പോൾ ഇങ്ങനത്തെ ആരും വിട്ടു പോകരുത്.
ഇതാരും വിട്ടു പോവരുത്.
ഗ്രാമീൺ ബാങ്ക് അങ്ങനത്തെ ഈ ബാങ്കുകളൊന്നും കൊടുക്കരുത്. സ്റ്റേറ്റ് ബാങ്കോ കനറാ ബാങ്കോ ഫെഡറൽ ബാങ്കോ പിന്നെ മറ്റേ വേറൊരു ബാങ്കുണ്ട് സൗത്ത് ഇന്ത്യൻ ബാങ്കോ, ഇതൊക്കെ കൊടുക്കുക. ഞാൻ ചെയ് ഞാൻ ടെൻഷനായതുപോലെ നിങ്ങൾക്ക് ആർക്കും ടെൻഷൻ വരരുത്. എനിക്ക് ഞാൻ ശരിക്കും ഒരു മാസം ടെൻഷൻ അടിച്ചിന്. നമ്മൾ അത്രയും കഷ്ടപ്പെട്ട് ഓ ഒരു ഇത് എന്തെങ്കിലും ഒന്ന് കിട്ടാന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഈ യൂട്യൂബിൽ യൂട്യൂബിലേക്ക് വന്ന എല്ലാവരുടെ മനസ്സിലുണ്ടാവും ഇതിൽ നിന്ന് എന്തെങ്കിലും ഒന്ന് കിട്ടണം എന്ന്, അല്ലേ? എൻ്റെ മനസ്സിൽ ഞാൻ പറഞ്ഞത്. അപ്പോൾ അത് കിട്ടാതായപ്പോൾ ഭയങ്കര ടെൻഷനായി. എൻ്റെ കൂടെയുള്ളവരൊക്കെ വാങ്ങി, അപ്പോൾ എനിക്ക് കിട്ടിയില്ലല്ലോ കിട്ടിയില്ലല്ലോ ഇങ്ങനെ ഞാൻ പറയും കേട്ടോ. അങ്ങനെ അത് കിട്ടി, അൽഹംദുലില്ലാ. അപ്പോൾ നമുക്കും യൂട്യൂബിൽ നിന്ന് ചെറിയൊരു വരുമാനം കിട്ടി. അതും എനി എനിക്കുണ്ടായ ഒരു ഈ ഒരു സംഭവം കൂടി പറയാനാണ് ഞാൻ ഇന്ന് നിങ്ങളെ മുന്നിൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് നിങ്ങളെല്ലാവരും തന്ന ഒരു എന്താ പറയുക ഒരു സമ്പാദ്യമാണ് അല്ലേ?
എനിക്ക് പറയട്ടാ ഒരു സമ്മാനം
എൻ്റെ വീഡിയോസ് എൻ്റെ വീഡിയോസ് എല്ലാവരും കണ്ടിട്ട് എനിക്ക് സപ്പോർട്ട് ചെയ്തിട്ട് എനിക്ക് കിട്ടിയൊരു വരുമാനമാണ്.
സപ്പോർട്ട് ചെയ്ത്
അതുകൊണ്ട് എല്ലാവർക്കും ഞാൻ ഒരുപാട് നന്ദി പറയുന്നുണ്ട്.
ഇനിയും ഞങ്ങൾക്ക് നിങ്ങൾ സപ്പോർട്ട് ആവശ്യമാണ്.
ഓക്കെ, അതെ, ഇനിയും ഇവിടുന്ന് അങ്ങോട്ട് ഞങ്ങൾക്ക് നിങ്ങളെ സപ്പോർട്ട് ആവശ്യമാണ്. അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പം ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്താലോ? കാരണം കുറച്ച് ലെങ്ത് ആയിട്ടുണ്ട്. എൻ്റെ കഥകൾ പറഞ്ഞു വന്നപ്പോൾ ഒരു പത്ത് മിനിറ്റൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ചെറിയൊരു കാര്യം കൂടി പറയാണ്ടേനി, അല്ലെങ്കിൽ അതും കൂടി ഇതിൽ ഉൾക്കൊ ഉൾപ്പെടുത്തണ പിന്നെ പറയല്ലേ.
അത് നമുക്ക് പിന്നെ പറയാം.
അപ്പോൾ അടുത്ത ഒരു വീഡിയോ ഞങ്ങൾ അത് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ. അപ്പോൾ നമുക്ക് യൂട്യൂബിൻ്റെ വരുമാനം കിട്ടിയിട്ടുണ്ട്.
അപ്പോൾ
അപ്പോൾ എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി കേട്ടോ.
നന്ദി.
തുടർന്നും കാണണം, സപ്പോർട്ട് ചെയ്യണം. ഇനി എന്തൊക്കെ ചെയ്യുന്നത് ആ പൈസ കൊണ്ട് എന്നുള്ളത് ഞാൻ ഞാൻ ബാങ്കിക്ക് എടുക്കാൻ പോയിട്ടില്ല. എടുക്കാൻ പോകും. പോകുമ്പോൾ ഞാൻ അത് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. എൻ്റെ ആ തുടങ്ങിയ അന്ന് എൻ്റെ ഒരു കുറച്ച് മുറാദുകളൊക്കെ ഉണ്ട്. അതൊക്കെ ചെയ്യുമ്പോൾ
അതൊക്കെ ക്യാൻസലാക്കണം നമുക്ക്.
അതെ, അതൊക്കെ നടത്തിയിട്ട് വേണം. പിന്നെ ഇവിടെ ചോദിക്കുന്നുണ്ട്, എനിക്കെന്താ തരിക, ഞങ്ങൾ മക്കളായ ഞങ്ങൾക്ക് നിങ്ങളെന്താ തരിക എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഒക്കെ ഒക്കെ വയ്യ വയ്യ ഞാൻ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക, സപ്പോർട്ട് ചെയ്യുക. പിന്നെന്താ, അപ്പോൾ അടുത്ത വീ അടുത്തൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും.
പിന്നെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും, ബൈ ബൈ.
ബൈ. അസ്സലാമു അലൈക്കും.